Namaskaram Kerala. കൊച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊടും ക്രൂരത. ഒരു പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് കൊച്ചി പോലീസ് ഇപ്പോൾ. കൊച്ചി പനമ്പള്ളി നഗറിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സമീപത്തെ ഫ്ളാറ്റുകളിൽ ഒന്നിൽ നിന്ന് കുഞ്ഞിനെ പൊതിഞ്ഞുകെട്ടി താഴേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനങ്ങൾ സൂചിപ്പിക്കുന്നത്. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പോലീസ് പരിശോധന നടക്കുകയാണ്. കുഞ്ഞിനെ ജീവനോടെയാണോ അതോ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പുറത്തേക്കെറിഞ്ഞതാണോ എന്നത് വ്യക്തമല്ല. ഒരു ദിവസം പ്രായമായ ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എട്ട് പത്തിനും എട്ട് ഇരുപതിനും ഇടയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം ഫ്ളാറ്റിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞത്. ആ സമയം ഒരു എസ് യു വി അതുവഴി കടന്നു പോകുന്നത് കണ്ടതായി നാട്ടുകാർ മൊഴി നൽകിയിട്ടുണ്ട്. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ഫ്ളാറ്റിന് മുൻവശത്തെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആദ്യം മൃതദേഹം കണ്ടത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് സാധനം വീഴുന്നത് കണ്ടാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ ഓടിച്ചെന്ന് നോക്കിയത്. ആദ്യം ഒരു പാവയാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നീട് അതൊരു കുഞ്ഞാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. പിന്നാലെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. എ സിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഫ്ളാറ്റിൽ പരിശോധന നടത്തുകയാണ്. ഏഴ് നിലകളുള്ള ഫ്ളാറ്റിൽ നിന്നാണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്നാണ് കരുതുന്നത്. ഏത് നിലയിൽ നിന്നാണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എല്ലാ ഫ്ളാറ്റിലെയും ആളുകളെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ വെച്ച് പരിശോധന നടത്തുകയാണെന്നാണ് അറിയാൻ സാധിച്ചതെന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. ഇതൊരു പഴയ ഫ്ളാറ്റ് ആയതിനാൽ ഭൂരിഭാഗം ആളുകളെയും അറിയാം. വലിയ സെക്യൂരിറ്റികളുടെ ഒരു ഫ്ളാറ്റ് അല്ല, ഇരുപത്തൊന്ന് യൂണിറ്റേ ഉള്ളൂ. ഇതൊരു ചെറിയ ഫ്ളാറ്റ് ആയതിനാൽ ഒരു സെക്യൂരിറ്റിക്കാരനാണ് ഉള്ളത്. അദ്ദേഹം പുറത്തെങ്ങാനും മാറിയ സമയത്ത് കയറിയതാണോ എന്നും സംശയമുണ്ട്. ഇക്കാര്യം പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്. പുറത്തുനിന്ന് ആളുകൾ കയറിയിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കൗൺസിലർ ആന്റണിയാണ് മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ചെല്ലാം പ്രതികരിച്ചത്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷിക്കാൻ അതേസമയം ഒരു പ്രത്യേക സംഘത്തെ ഇതോടകം തന്നെ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളം എസ് പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുള്ളത്. ഫ്ളാറ്റിൽ നിന്ന് ആരെങ്കിലും എറിഞ്ഞതാണോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. എല്ലാ വശങ്ങളും പരിശോധിക്കുകയാണെന്നും സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊലപ്പെടുത്തിയ ശേഷം എറിഞ്ഞതാണോ എറിഞ്ഞു കൊലപ്പെടുത്തിയതാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. കൊറിയർ കവർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്.